ചേട്ടൻ ചേട്ടനെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്.
അയ്യോ, അതെന്തിനാണ്
അല്ല വെറുതെ, കാരണം ചേട്ടൻ ഏതോ ഒരു സിനിമയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ മഹാജ്ഞാനത്തിൻ്റെ കൈലാസം കയറുമ്പോഴും അവൻ അവനവനോട് തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാണ് ഞാൻ? അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്തോ, പണം ചെയ്യുന്നത് എന്തോ അതാണ് പണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്നത് എന്തോ, ചേട്ടൻ ചെയ്യുന്നത് എന്തോ അതാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ചെയ്ത ചില കാര്യങ്ങളിൽ നിന്ന് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ചേട്ടൻ ഉത്തരം പറയൂ?
ചോദിക്കുന്നത്? നിങ്ങളുടെ ധർമ്മം, ഉത്തരം പറയുന്നത് എൻ്റെ ഇഷ്ടം
എൻ്റെ ഇഷ്ടം
എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഇത് ഉത്തരം പറഞ്ഞാൽ പോരെ, നോക്കാം എന്താണ്.
ചോദ്യത്തിൻ്റെ സിനിമ ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്റ്റീഫൻ ആ സിനിമയിലൊരു പാട്ട് വായിക്കണം. ഒരു പാട്ട് വായിച്ചു. ആ പാട്ട് വായിച്ചാൽ ഞാൻ അതിൽ നിന്നൊരു ചോദ്യം ചോദിക്കും. ആദ്യം ആ സിനിമ ഐഡന്റിഫൈ ചെയ്യണം, അതിന് ശേഷം ചേട്ടൻ ഉത്തരം പറയണം. റെഡിയാണല്ലോ?
ആയിക്കോട്ടെ
സ്റ്റീഫ?
മോനെ, എനിക്ക് വേണ്ടി അത് പ്രാർത്ഥിക്കണേ കേട്ടാ. എനിക്ക് പാട്ട് മനസ്സിലായി, പാട്ട് മനസ്സിലായി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ. മിഥുനം, മിഥുനം,
മിഥുനം. ഡയലോഗ് ഇതാണ്: അളിയ അളിയൻ ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിലേക്ക് ഡാഷ് മേടിച്ചോണ്ട് വരരുത്. ഉണ്ടംപൊരി, ബോണ്ട, അലുവ, ഇതിലേതാണ്?
ആലുവ, ആലുവ.
അലുവ
കറക്റ്റാണോ?
കറക്റ്റ് ആൻസറാണ്. ഇനി സ്റ്റീഫ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
ഊട്ടിപ്പട്ടണം പൊട്ടിക്കെട്ടണ സുണ്ണാവാട എങ്ക കെട്ട സിംഗ കെട്ടണ കിലുക്കം.
സുമായിരിടാ. ചോദ്യം ഇതാണ്. റോയൽ സൂട്ടിൽ നിന്നുകൊണ്ട് നന്ദിനി തമ്പുരാട്ടി എന്നോട് ചോദിച്ചു, Hey handsome guy, shall I take you with me?
എന്ത് രാജകുമാർ എന്ത് അല്ലേ?
ആ ആ ഏയ് സുന്ദരക്കുട്ട, ഞാൻ നിന്നെ ദത്തെടുത്തോട്ടെ എന്ന്.
അതെ, ആ സുന്ദരക്കുട്ട, അതെ തന്നെ.
ഞാൻ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അന്ന് ഈ ടൂറിസ്റ്റുകൾക്കിടയിൽ ക്യാമറയും കടിച്ചു പിടിച്ചു തൂങ്ങി കുരച്ച് കിടക്കുന്ന നിനക്ക് സിമ്പതിയുടെ പേരിൽ ഞാൻ കുറച്ച് ഡാഷ് തരും.
ആ സിമ്പതിയുടെ പേരിൽ കുറച്ച് ഡോളേഴ്സ് തരും.
ആ തെറ്റാണ്.
എന്നെ
അത് അങ്ങനെ പറയുന്നത് അമേരിക്കൻ ഡോളറാണോ Canada Singapore dollars?
Singapore dollars, Singapore കാണാ.
വീണ്ടും ശരിയുത്തരം പറഞ്ഞിരിക്കുകയാണ്. ഇനി
അറിയാതെ അറിയാതെ ഈ പവിഴവാ തിങ്കളറിയ രാവണപ്രഭു.
ബാബുരാന്റെ തോളത്തൊരു കാലെടുത്ത് വെച്ചിട്ട് പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്തിട്ട് ചേട്ടൻ പറയും, തടി നല്ല കട്ടക്കിരുന്നാലേ നിനക്കും അർണോൾഡ് ശ്വാസ്നഗറിനൊക്കെ ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഡാഷും കിടിപിടി നാട്ടുവൈദ്യങ്ങളും ചേർത്തൊരു സവാരി ഗിരിഗിരിയുണ്ട്. വണ്ടിപ്പേട്ടയിലെ ഉണ്ണിരാമൻ വൈദ്യർക്കറിയാം. ഇത് തൂക്കം മീരെ.
ഡാഷും പിന്നെന്തൊക്കെ?
ഡാഷും കിടിപിടി നാട്ടുവൈദ്യങ്ങളും ചേർത്ത് ഒരു സവാരി ഗിരിഗിരിയുണ്ട്. വണ്ടിപ്പേട്ടയിലെ ഉണ്ണിരാമൻ വൈദ്യർക്കറിയാം. മീരെ സഹായിക്കും.
നല്ല ആളാ, അറിയാം.
ഞാനിങ്ങനെ പ്രാർത്ഥിക്കരുത്, എന്നോട് ചോദിക്കില്ലേ.
ശരിക്ക് അങ്ങനെ ഒരു മരുന്ന് ഉണ്ടാക്കാനുള്ള കൂട്ടെനിക്കറിയാം. അത് ചെന്നിനായകവും മുട്ടയാണോ? ചെന്നിനായകവും മുട്ടയുടെ വെള്ളയും ആണോ?
ആ വെള്ളയും,
ആണോ?
കാരണം മുട്ടയുടെ വെള്ളം മതി, മഞ്ഞ കൊളസ്ട്രോളാ.
ഏ അയ്യോ, അതൊക്കെ ചുമ്മാ പറയുന്ന മോനെ.
മുട്ടയുടെ മഞ്ഞ കൊളസ്ട്രോളാ.
നീ സുഖമായിട്ട് മുട്ട കഴിച്ചോളൂ, ഒന്നാവില്ല.
ഒരു കുഴപ്പമില്ല.
നിന്നെയൊക്കെ കൊളസ്ട്രോൾ പിടിക്കണമെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെ പിടിക്കും.
ശരി സ്റ്റീഫ, അടുത്തത് കൊടുക്ക്.
അധിപൻ എന്നുള്ള സിനിമയിലാണ് അല്ലേ?
അതെ,
കെ മധു സംവിധാനം ചെയ്ത അധിപൻ.
അധിപൻ
അത് ഭയങ്കര പ്രസിദ്ധമായ സോങ്ങുകളല്ലേ?
ശ്യാം.
ശ്യാമമേഘമേ നീ.
അതെ, ശ്യാമമേഘമേനി.
അതെ. ഹലോ, ദൂരദർശൻ കേന്ദ്രമല്ലേ? അതെ. താൻ ആരാ? ഞാനോ? ഞാൻ നേരത്തെ വിളിച്ച ആളാ. നേരത്തെ വിളിച്ച ആളെന്ന് പറഞ്ഞാൽ ഡാഷ്.
നിന്റെ തന്ത.
അയേ ചേട്ടൻ ഇത്രയും കടുപ്പത്തിലല്ല കേട്ടോ സിനിമയിൽ പറഞ്ഞത്.
ഏ അങ്ങനെ സിനിമയിൽ പറയുന്ന പോലെ അല്ല ശരി പറയുന്നത്. ഞാൻ ഒരിക്കലും വേറെ ഒരു ഒരിക്കലും ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
അല്ല, എനിക്ക് അങ്ങനെ ഒരു ചെറിയ ഫീലിംഗ് കിട്ടിയായിരുന്നു.
ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മുടെ തന്ത അല്ലെ അച്ഛനമ്മമാർ ഏറ്റവും അങ്ങനെ സിനിമ പറയുന്നതിൽ തന്നെ സങ്കടമുണ്ട് ഒരാൾക്ക് തന്തയ്ക്ക് പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ തന്തയ്ക്ക് ആരും പറയാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് കേട്ടോ. അതും കൂടെ നോക്കിക്കോളൂ.
സൂക്ഷിക്കേണ്ടത്. അവിടെ പറഞ്ഞ സ്ഥിതിക്ക് കൃത്യമായിട്ട് ഈ എപ്പിസോഡിൽ വന്ന സ്ഥിതിക്ക് ഒരു കാര്യം പറയാം. ഞാനൊരു വിമുക്ത ഭടന്റെ മകനാണ്. എൻ്റെ അച്ഛൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിട്ട് 15 വർഷം ജോലി ചെയ്തിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്.
ഓ, അദ്ദേഹത്തിന് ഞങ്ങളുടെ ലാൽ സലാമിൻ്റെ പേരിലുള്ള ഒരു ബിഗ് സല്യൂട്ട്.
Thank you. ഇനി നമ്മൾ പാട്ടല്ല ലാലേട്ട വെക്കുന്നത്, ഒരു തീം മ്യൂസിക് കേൾപ്പിക്കും.
അയ്യോ,
ഒരു തീം മ്യൂസിക് കേൾപ്പിക്കും. ചേട്ടനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
തീം മ്യൂസിക്.
ലാലേട്ടൻ അഭിനയിച്ചൊരു പടത്തിലെ തീം മ്യൂസിക്.
അത് ഞാൻ ആദ്യം ഞാൻ ഇവിടെ ആരെങ്കിലും പറയാൻ പറ്റുമോ നോക്കട്ടെ.
കേൾക്കാം.
ആ അവിടെ ഇരിക്കുന്ന ചേച്ചിമാർ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ആ ഓറഞ്ച് സാരി എടുത്ത ചേച്ചി ഭയങ്കര ആവേശത്തോടെ പറഞ്ഞു, ഓ ഞാൻ പെണ്ണ് കാണാൻ വന്ന പോലെയാണല്ലോ നാണം കണ്ടു കഴിഞ്ഞാല്.
അയ്യോ,
ഇങ്ങനെയൊക്കെ ഉത്തരം പറയാനായിട്ട്. ആ
ശരിക്കും പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ? എത്ര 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 പേരെ കണ്ടിട്ടുണ്ട്?
ഒറ്റയാളെ കണ്ടു, അയാളെ കെട്ടി.
അയ്യോ, എനിക്കറിയാം അവരുടെ കഷ്ടകാലം ഒക്കെ
ആ പറഞ്ഞോ, ഏതായിരുന്നു?
അറിയാം.
20-ാം നൂറ്റാണ്ട്. ശരി ഉത്തരമാണ്.
My God, 20-ാം നൂറ്റാണ്ട്.
ചോദ്യം ഇതാണ്, നീ ചിന്തിച്ച് തീരുന്ന സ്ഥലത്ത് നിന്നും ഡാഷ്.
ഞാൻ ചിന്തിച്ചു തുടങ്ങും.
Thank you, thank you
Thank you very much.
ചേട്ടാ, thank you very much.
അതായത് നീ ചിന്തിച്ച് തുടങ്ങുന്ന സ്ഥലത്തുനിന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങും, നമ്മൾ ചിന്തിച്ചു തുടങ്ങും.
ഞാൻ ചിന്തിച്ചു തീരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങും.
ലാലേട്ടാ.
Thank you ചേട്ടാ.